വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സാധ്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ. എഴുപതിലധികം ആളുകൾ മരിച്ചു. മുണ്ടക്കൈ ഗ്രാമം ഒലിച്ചുപോയി. കേന്ദ്രം പ്രഖ്യാപിച്ച ധനസഹായം കൂട്ടണമെന്നും പ്രളയക്കെടുതി നേരിടാൻ കൂടുതൽ ഇടപെടൽ നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ ഈ വിഷയത്തിൽ കേന്ദ്രമന്ത്രിമാരുമായി സംസാരിക്കുമെന്നും വയനാടിന് സാധ്യമായ എല്ലാ സഹായങ്ങളും എത്തിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയും ജില്ലാ കളക്ടറുമായി ഫോണിൽ സംസാരിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. ഊർജിതമായ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ടെന്ന് അവർ അറിയിച്ചതായി അദ്ദേഹം സമൂഹമാധ്യമങ്ങളിൽ പറഞ്ഞു. എല്ലാ ഏജൻസികളുമായി ചേർന്ന് ഏകോപനം ഉണ്ടാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ദുരന്തത്തിൽ അഗാധമായ വേദന രേഖപ്പെടുത്തിയ അദ്ദേഹം എല്ലാ യു ഡി എഫ് പ്രവർത്തകരും ഭരണകൂടത്തിനൊപ്പം ചേർന്ന് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാവണമെന്നും ആഹ്വാനം ചെയ്തു. വയനാട് മേപ്പാടി മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിന് കേന്ദ്രമന്ത്രിമാരുടെ സഹായം അഭ്യർത്ഥിക്കുമെന്ന് രാഹുൽ ഗാന്ധി എം പി. മേഖലയിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അദ്ദേഹം ഫോണിൽ സംസാരിച്ചു. ദുരന്തത്തിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങളെ അനുശോചനം അറിയിച്ചു. പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നവരെ ഉടൻ രക്ഷിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷ പ്രകടിപ്പിച്ച അദ്ദേഹം സുരക്ഷാ ഏജൻസികളെ ഏകോപിപ്പിക്കാനും കൺട്രോൾ റൂം സ്ഥാപിക്കാനും കളക്ടറുമായി സംസാരിച്ചു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഏത് സഹായത്തിനും ബന്ധപ്പെടാനും അദ്ദേഹം നിർദ്ദേശിച്ചു. രക്ഷാപ്രവർത്തനത്തിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും പങ്കാളിയാകാൻ എല്ലാ യു ഡി എഫ് പ്രവർത്തകരെയും രാഹുൽ ഗാന്ധി ക്ഷണിച്ചു. അതേസമയം അനേകരുടെ ജീവൻ എടുക്കുകയും വലിയ നാശനഷ്ടം വരുത്തുകയും ചെയ്ത വയനാട് മേപ്പാടി, മുണ്ടക്കൈ, Chooralmala തുടങ്ങിയ പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടൽ കേരളത്തെ ഞെട്ടിച്ചെന്ന് K P C C president K Sudhakaran M P. Keralam കണ്ട വലിയ പ്രകൃതി ദുരന്തത്തിൽ സർവശക്തിയുമെടുത്തുള്ള ഏറ്റവും വലിയ രക്ഷാപ്രവർത്തനമാണ് ഉണ്ടാകേണ്ടത്. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ രണ്ട് ദിവസത്തെ കോൺഗ്രസിന്റെ എല്ലാ ഔദ്യോഗിക പരിപാടികളും മാറ്റിവെച്ച് കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തകരും കൈയും മെയ്യും മറന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് രംഗത്തിറങ്ങണമെന്ന് കെ സുധാകരൻ ആഹ്വാനം ചെയ്തു. അതീവ ദുഃഖകരമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇതിനോടകം നിരവധി ജീവനുകൾ പൊലിഞ്ഞു. മരണസംഖ്യ ഉയരുമെന്നാണ് സൂചനകൾ. അതീവ ഗുരുതരമായ സാഹചര്യമാണിവിടെ. മണ്ണിടിച്ചിലിലും മലവെള്ളപ്പാച്ചിലിലും പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. റോഡുകളും പാലങ്ങളും ഒലിച്ചുപോയി. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിക്കണം. രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സാധ്യതകളും ഫലപ്രദമായി വിനിയോഗിക്കണം. ആവശ്യമായ മരുന്ന്, ഭക്ഷണം, വസ്ത്രം ഉൾപ്പെടെയുള്ള എല്ലാ സഹായങ്ങളും അടിയന്തരമായി എത്തിക്കണം. മന്ത്രിസഭ ചേർന്ന് ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നാശനഷ്ടം സംഭവിച്ചവർക്കും അർഹമായ സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള നഷ്ടപരിഹാരം ഉടൻ നൽകണം. ഉരുൾപൊട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റവർക്ക് ആവശ്യമായ ചികിത്സാ സഹായം ഉറപ്പാക്കണം. സംസ്ഥാനത്തിന് അടിയന്തര പ്രളയ ദുരിതാശ്വാസ ഫണ്ട് അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിലുള്ള പ്രകൃതി ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് സഹായം എത്തിക്കുവാനുള്ള രക്ഷാപ്രവർത്തനങ്ങളിൽ കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ സജീവ പങ്കാളിത്തം ഉറപ്പാക്കണമെന്നും കെ സുധാകരൻ ആവശ്യപ്പെട്ടു. വയനാട് Chooralmala യിലുണ്ടായ ദുരന്തം രാജ്യസഭയിൽ ഉന്നയിച്ച ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയും നാല് ഗ്രാമങ്ങൾ ഒറ്റപ്പെട്ടുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കണമെന്നും അദ്ദേഹം സഭയിൽ പറഞ്ഞു. സൈന്യത്തിന്റെ സഹായം ഉടൻ ഉറപ്പാക്കണമെന്നും ആവശ്യമായ ധനസഹായം കേന്ദ്രം ലഭ്യമാക്കണമെന്നും ബ്രിട്ടാസ് ആവശ്യപ്പെട്ടു. പുലർച്ചെ രണ്ടു മണിയോടെയാണ് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലുണ്ടായത്. News desk Keralakaumudi.